തുടർച്ചയായ രണ്ടാം തവണയും ഫിഡെ വനിതാ ഗ്രാൻഡ് സ്വിസ് ചെസ് വിജയിക്കുകയും കാൻഡിഡേറ്റ്സ് ടൂർണമെന്റിലേക്ക് യോഗ്യത നേടുകയും ചെയ്ത ഇന്ത്യൻ താരം ഗ്രാൻഡ് മാസ്റ്റർ വൈശാലി രമേശ് ബാബു. വയോജനങ്ങളെ ഓൺലൈൻ തട്ടിപ്പിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള വെബ്സൈറ്റ് വികസിപ്പിച്ച ഏത് ഇന്ത്യൻ വംശജയാണ് Times Magazine Kid of the Year രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത്? തേജസ്വി മനോജ്. തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് അടുത്തിടെ പ്രതിമാസം ആയിരം രൂപ അലവൻസ് പ്രഖ്യാപിച്ച സംസ്ഥാനം? ബീഹാർ. ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുന്ന രാജ്യത്തെ ആദ്യ ജനറൽ ആശുപത്രി എന്ന നേട്ടം സ്വന്തമാക്കാനൊരുങ്ങുന്നത്? എറണാകുളം ജനറൽ ആശുപത്രി. ഗാന്ധിജിയുടെ എത്രാമത്തെ ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആഘോഷിച്ചത്? നൂറ്റി അൻപത്തിയാറ്. കുട്ടികൾ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുന്നതിനായും നേർവഴി കാട്ടുന്നതിനുമായുള്ള വനിതാ ശിശുവികസന വകുപ്പിന്റെ പദ്ധതി? കാവൽ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ അന്തരിച്ച മുതിർന്ന ഗാന്ധിയനും സ്വാതന്ത്ര്യ സമര സേനാനിയും ഖാദി പുനർജീവന പ്രവർത്തകനുമായ വ്യക്തി? ഡോക്ടർ ജിജി പരേഖ്. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി ഫൗണ്ടേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുണ്ടശ്ശേരി സ്മാരക പുരസ്കാരത്തിന് അർഹനായത്? എൻ എസ് മാധവൻ. കർണാടക സർക്കാർ ഏർപ്പെടുത്തിയ ഈ വർഷത്തെ മഹാത്മാഗാന്ധി സേവാ പുരസ്കാരത്തിന് അർഹനായത്? രാമചന്ദ്ര ഗുഹ. ഇൻഡോ ടിബറ്റൻ ബോർഡർ ഫോഴ്സിന്റെ ഡയറക്ടർ ജനറലായി നിയമിതനായത്? പ്രവീൺ കുമാർ. ലോക വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ നാൽപ്പത്തെട്ട് കിലോഗ്രാം വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരം? മീരാബായ് ചാനു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ United Nations Environmental Programme Young Champions of the Earth പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി? ജിനാലി മോദി. അടുത്തിടെ കേരളത്തിൽ നിരോധിച്ച വിവാദമായ ചുമമരുന്ന്? കോൾഡ്രിഫ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിക്കുന്ന യു കെ പ്രധാനമന്ത്രി? കിയർ സ്റ്റാർമർ. ഇന്ത്യൻ ഏകദിന ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ശുഭ്മാൻ ഗിൽ. രാജ്യത്ത് ആദ്യമായി നദിക്കടിയിൽ തുരങ്കം നിർമ്മിക്കുന്നത് ഏത് നദിക്കടിയിലൂടെയാണ്? ബ്രഹ്മപുത്ര.